സിനിമാ മോഹവുമായിട്ട് മദിരാശിയിലേക്ക് ഇറങ്ങിയ ചെറുപ്പക്കാരൻ, പിന്നീട് അവിടെ സ- ഈ സഹിച്ച യാതനകൾ, പൈപ്പ് വെള്ളം കുടിച്ചുള്ള ജീവിതം, പിന്നീട് പല പല ആളുകളെയും പുറകെ നടന്നു പോയി കാണുന്ന ഒരു സിനിമയ്ക്ക് സിനിമയിൽ ഒരു മുഖം കാണിക്കാൻ അവസരം നൽകുമോ എന്ന് ചോദിക്കുന്നു. ഞാനീ പറയുന്നത് പണ്ട് നമ്മൾ ഈ സിനിമാ കഥകളിലൊക്കെ കേട്ടുള്ള കാര്യങ്ങളല്ലേ. സിനിമാ കഥകളിൽ മാത്രമല്ല, സിനിമകളിൽ മാത്രമല്ല, പലരും പലരുടെ അനുഭവങ്ങൾ പറഞ്ഞ് പല താരങ്ങളും അവരുടെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. മദിരാശിയിലേക്ക് പണ്ട് പോയതും അന്ന് അവിടെ അനുഭവിച്ചിട്ടുള്ള യാതനകളും പിന്നീട് ഒരു സിനിമയിൽ അവരാദ്യമായിട്ട് മുഖം കാണിക്കുന്ന അനുഭവമൊക്കെ പലരും പറഞ്ഞ് പല ഇന്റർവ്യൂകളിലും പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിത് പറയാനുള്ള കാരണം, സിനിമാ മോഹമായിട്ട് നമ്മുടെ കൊച്ചിയിലേക്കും ഒരാൾ ട്രെയിൻ ഇറങ്ങിയിരുന്നു, ഒഡീഷ സ്വദേശിയായ ചന്തു നായിക്ക്. അങ്ങനെ ചന്തുവിൻ്റെ ജീവിതത്തിൽ ആ സന്തോഷം വരികയാണ്. മലയാള സിനിമയിലേക്ക് ചന്തു പ്രവേശിച്ചിരിക്കുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട താരം മോഹൻലാലിനൊപ്പമുള്ള ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ചന്തു നായക്.
കൊച്ചിയിലെ ചായക്കടക്കാരൻ ഒഡീഷ സ്വദേശി ചന്തു നായിക്കിന്റെ നാലു വർഷത്തെ കാത്തിരിപ്പങ്ങനെ സഫലമാകുകയാണ്. മോഹൻലാലിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ചന്തു നായകിനെ അധികം വൈകാതെ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ ലാലേട്ടനൊപ്പം സിനിമാ പ്രേക്ഷകർക്ക് കാണാം.
സിനിമയുടെ ഏതെങ്കിലും സിനിമ ചാൻസ് കിട്ടിക്ക് ചെയ്യാല. ഒരു വില്ലൻ ക്യാരക്ടർ വില്ലൻ ക്യാരക്ടർ എത്ര കിട്ടില്ല, ചെറുപ്പമല്ലേ. വേറെ എന്തെങ്കിലും ആ ഇഷ്ടമുണ്ട്, വയസ്സായിട്ടില്ലല്ലേ, ഇപ്പോൾ വേറെ എന്തെങ്കിലും കിട്ടുക ചെയ്യാം.
അപ്രതീക്ഷിതമായാണ് ചന്തു പുലിമുരുകൻ സിനിമ കാണുന്നത്. അന്നു മുതൽ കട്ട ലാലേട്ടൻ ഫാനായി. സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം തലയിൽ കയറിയതും അതോടെയാണ്. മറ്റൊന്നും ആലോചിക്കാതെ കേരളത്തിലേക്ക് വണ്ടി കയറി. പിന്നെയെല്ലാം സ്വപ്നം പോലെ.
പുലിമുരുകൻ ഭയങ്കര ഇഷ്ടപ്പെടും. ആ സിനിമ കണ്ടിട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏഴ് മാസം കഴിഞ്ഞിട്ട് ഭാഷയൊക്കെ പഠിച്ച് പിന്നെ മുംബൈ പോയിട്ട് അവിടെ ഒരു റിയാലിറ്റി ഷോയിൽ ഫാസ്റ്റായി.
സത്യനന്തിക്കാടിന്റെ പുതിയ ചിത്രമായ ഹൃദയപൂർവ്വത്തിൽ കിച്ചൻ ബോയാണ് ചന്തു. മനസ്സിൽ കൊണ്ടു നടന്ന ആരാധനാപാത്രത്തെ നേരിട്ട് കണ്ടപ്പോളുണ്ടായ സന്തോഷം വിവരിക്കുമ്പോൾ ചന്തുവിന് നൂറ് നാവാണ്.
മോഹൻലാൽ സാറ് സ്പീഡിൽ വന്നിട്ട് വണ്ടി അവിടെ വെച്ചിട്ട് ഇറങ്ങി ബോഡി ഗാർഡായിട്ട് കൊണ്ടുപോയി. എനിക്ക് അറിയില്ല അത് മോഹൻലാൽ സാറിൻ്റെ സിനിമയാണ് അത്. പിന്നെ ഞാൻ ഷോക്കായി. ഞാൻ ചോദിച്ചു, ഇത് മോഹൻലാൽ സാറിൻ്റെ സിനിമയാണോ? ആ, എല്ലാ പിന്നെ ഭയങ്കര ഹാപ്പിയായി.
സിനിമയിൽ വില്ലനാകണമെന്നാണ് ചന്തു നായക്കിന്റെ മോഹം. എപ്പോഴെങ്കിലും ഒരു വില്ലൻ കഥാപാത്രം കിട്ടുമ്പോൾ ഉപകാരപ്പെടുമെന്ന് കരുതി മുടി നീട്ടി വളർത്തിയാണ് നായകിന്റെ നടത്തം. ന്യൂസ് മലയാളം, കൊച്ചി.